Idiyan Chakka sixty five. നിങ്ങൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്ന് കേട്ടിട്ടുണ്ടാവും, ഇടിയൻ ചക്ക സിക്സ്റ്റി ഫൈവ് എന്ന് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ്ട, ഞാൻ വടക്കേ മുറ്റത്തുള്ള വരിക്കപ്ലാവിൻ്റെ രണ്ട് ഇടിയൻ ചക്ക ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവരാണ്. താഴ്ത്തിട്ടാൽ അതങ്ങോട്ട് ചതയും. അപ്പോൾ ഇന്ന് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, എന്നാലും നമ്മുടെ കയ്യിലിരുന്നോട്ടെ. ഇതാണ് നല്ല ഇടിയൻ ചക്ക. അപ്പോൾ സബിത പോയിപ്പനെ പറഞ്ഞ് വരുമ്പോൾ കുറച്ച് വേപ്പലും പച്ചമുളകും ഇതൊക്കെ പൊട്ടിച്ച് പോരെ, ഇനി രണ്ടാമതും പോണ്ട പറമ്പിലേക്ക്, രണ്ട് ഇലയൊക്കെ വെട്ടി പോരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ, എൻ്റെ പ്ലാവ് വലുതാണ്. അപ്പം നിങ്ങൾക്ക് സ്ഥലം കുറവാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വിയറ്റ്നാം എയർലി അതുപോലെ കുറേ പ്ലാവുകൾ ഇറങ്ങിയിട്ടുണ്ട് മറ്റ് വിദേശങ്ങളിൽ നിന്ന്. അപ്പം നമ്മൾ ഇതൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു ചെടി വയ്ക്കുന്ന സ്ഥലമുണ്ട്, ഒരു രണ്ടോ മൂന്നോ അടി സ്ഥലം ഉണ്ടായാൽ മതി, അത് വെച്ച് കൊടുക്കാം. അപ്പോൾ വേപ്പലാണ്ടല്ലേ, ഇതാണ് വേപ്പ് മരം, കറിവേപ്പ് മരം. അപ്പം മലയാളികളൊക്കെ സാധാരണ ഒരു വേപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമ്പ് ഒന്നും ഒടിച്ചൊന്നും എടുക്കില്ല. അപ്പം ഇതുപോലെ ഉണ്ടോ പല നാട്ടുകാരും അയലക്കാരൊക്കെ വന്നിട്ട് കുറച്ച് വേപ്പല വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല ഇല്ല വേപ്പ് ഉണങ്ങും ചേട്ടാ എന്ന് പറയും. അപ്പം ഇതുപോലെ മരമായിട്ട് നിൽക്കും. ഇനി ഇതുമ്മ പൊട്ടിക്കണമെങ്കിൽ നമ്മൾ തോട്ടി വേണം, അല്ലെങ്കിൽ കയറി പൊട്ടിക്കണം. അപ്പം എന്നെപ്പോലെയുള്ള ആൾക്കാർക്കൊക്കെ കയറി പൊട്ടിക്കാം. അപ്പോൾ ഇത്രയും മിടുക്കന്മാരും ആരോഗ്യവാന്മാരൊക്കെ ഇതുപോലെ കയറും. അല്പം ധൈര്യം വേണം മരത്തുമ്മ കയറണമെങ്കിൽ, കണ്ടില്ലേ. അപ്പം ഞാൻ ഒരു എഴുപത് വയസ്സിൻ്റെയൊക്കെ അടുത്തെത്താറായിട്ടുണ്ട്. എന്നാലും നമ്മൾക്ക് ചങ്കൂറ്റം മിടുക്കൊന്നും ഒരു കുറവില്ല, കണ്ടോ. അപ്പോൾ വേപ്പല കുറച്ച് വേണമെന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ ഒരു കൊമ്പും കൂടെ ഒടിക്കണം. നമ്മുടെ ഹനുമാൻ ശ്രീലങ്കയിൽ പോയിട്ട് ഒരു ചെടി പറിക്കാൻ പോയതാണ്. ആളവിടെ വെച്ച് ഏത് ചെടി എന്നുള്ള പേര് മറന്നു. ആ മല ഇങ്ങോട്ട് പറിച്ച കൊണ്ടുവന്നു. അതുപോലെയാണ് ഇതിപ്പോൾ എത്ര വേപ്പല എന്നുള്ളത് ഞാൻ കേട്ടില്ല. ഞാൻ ഈ വേപ്പിൻ്റെ ഒരു കൊമ്പ് അങ്ങോട്ട് ഒടിച്ചുകൊണ്ടായി കൊടുത്തു കഴിഞ്ഞാൽ ഇനി എത്ര എന്നുള്ള പ്രശ്നം കഴിഞ്ഞു. അപ്പം നമ്മൾ വേപ്പൊക്കെ വയ്ക്കുമ്പോൾ പരമാവധി വീടിൻ്റെ അടുത്തൊക്കെ വെച്ച് കൊടുക്കുക. അപ്പം നമുക്കിതുപോലെ പറമ്പിലൊന്നും പോയിട്ട് പൊട്ടിക്കാൻ നിൽക്കണ്ട. അപ്പം എൻ്റെ മുറ്റത്തുണ്ട്. അപ്പോൾ ഇത് പറമ്പിലേക്ക് വന്ന കാരണം ഇവിടെ നിന്ന് തന്നെ ഒടിച്ചു കൊണ്ടുപോകണം. ഇതാണ് കറി വേപ്പില. അപ്പോൾ ചക്കയും കറിവേപ്പിലയുമായി. പിന്നെ ഇതിൻ്റെ രണ്ട് ഇലയും ഇങ്ങോട്ട് വെട്ടിയിടണം. ഇപ്പം എൻ്റെ ഈ വാള് കണ്ടോ, ഇതെൻ്റെ ഒരു സിമ്പിളാണ്. നമ്മുടെ സാൾട്ട് ബേ ഒരു ഷെഫാണ്, യൂറോപ്യൻ രാജ്യത്തുള്ളതാണ്. അപ്പോൾ ഭയങ്കര ഫേമസ് ആളാണ്. അയാൾ ഉപ്പിടന്ത് കൈകൊണ്ട് ഇങ്ങനെ വളച്ചു പിടിച്ചിട്ടാണ്. അതുപോലെ എൻ്റെ കൂടെ എപ്പോഴും ഈ തോട്ടത്തിൽ പോകുമ്പോൾ കൃഷി സ്ഥലത്തേക്ക് പോകുമ്പോൾ വെട്ടുകത്തി വാള് കയ്യിൽ പിടിക്കും. വല്ല പട്ടിയോ എന്തെങ്കിലും ജീവജാലങ്ങൾ വന്നാണെങ്കിൽ വെട്ടാനും പിടിക്കാനും. അപ്പോൾ ഇതുണ്ടോ, ഇത് നമ്മുടെ ഇടിയൻ ചക്ക. ഇതിൻ്റെ ഞെട്ടി വെട്ടി കളയണം.
കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ പശ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ പശയൊക്കെ ഈ പറമ്പിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങോട്ട് പൊക്കോളും. നമ്മളുടെ അകത്ത് വെച്ചാണെങ്കിലോ ഇതിൻ്റെ പശയാവും, മുളിഞ്ഞി എന്ന് പറയും. ഇതിൻ്റെ ചക്കയ്ക്ക് ചക്കയുടെ പശേനെ തൃശ്ശൂർ ജില്ലയിലൊക്കെ മുളിഞ്ഞി എന്നാണ് പറയുക, മുളിഞ്ഞാൻ. അപ്പോൾ നമ്മൾ രാവുത്തന്മാർ ഉപയോഗിക്കുന്ന വെട്ടുകത്തിയാണിത്, അറവ് കത്തി. അപ്പം ഇത് ഒരു ഇഞ്ച് വീതിയിലാണ് ഞാൻ അങ്ങോട്ട് മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ തൊലി കളയണം, അതിൻ്റെ എളുപ്പപ്പണിക്കാണ് നിങ്ങ ഈ ഇല അങ്ങോട്ട് കളയാം. കണ്ടോ, ഇലയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്, അത് പോട്ടെ. കണ്ടോ, വേറെ ഇല വെച്ചു. അപ്പോൾ ഈ പറമ്പിലൊക്കെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള മെച്ചമുണ്ട്. വേലയും സാധനങ്ങളൊക്കെ അങ്ങോട്ട് കളയാനും വേസ്റ്റ് കളയാനൊക്കെ വളരെ എളുപ്പമാണ്, ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല കണ്ടോ. അപ്പം ഇതുപോലെ റൗണ്ടാക്കിയാനുണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലി, തൊലിയല്ല ഇതിൻ്റെ മുള്ള് എന്ന് പറയും, ചക്ക മടലിൻ്റെ മുകളിലുള്ള മുള്ള്. അപ്പോൾ ചക്ക മടലെന്ന് ഇതിനെ പറയില്ലേ, അതൊക്കെ പഴുത്ത ചക്കയുടെ ഉള്ളിലത്തെ ചുള പറിച്ചെടുത്ത് തിന്നതിന് ശേഷം ആ സാധനത്തിന് ചക്ക മടൽ എന്ന് പറയും. അപ്പോൾ കൂഞ്ഞൊക്കെ ഉണ്ട്, കൂഞ്ഞൊക്കെ നമ്മൾ കുറച്ച് മുറിച്ച് ഉള്ളിൽ നിന്ന് മുറിച്ച് കളയണം. കുറച്ചൊക്കെ നിന്നാലും കുഴപ്പമൊന്നുമില്ല, പ്രശ്നമുള്ള കാര്യമല്ല, അതൊക്കെ തിന്നാം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം, അങ്ങനെ അരിഞ്ഞ് കളയാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് മുറിച്ച് കളയാം. അപ്പോൾ തോലിങ്ങനെ റൗണ്ട് ഷേപ്പിൽ കളഞ്ഞാലും മതി, അങ്ങനെ എങ്ങനെയും തോല് കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ തൊലി കളഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ നമ്മൾക്ക് ഫുള്ള് തിന്നാം. കണ്ടോ, ഒരു സെൻറ്റിമീറ്റർ വണ്ണത്തിലാണ് ഈ ചക്ക നമ്മൾ അരിഞ്ഞരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചക്ക ഇതുപോലെ കണ്ടോ, ഒരു സെൻറ്റിമീറ്റർ വണ്ണത്തിലാണ് അരിയുക. അപ്പോൾ ഇത് അരിഞ്ഞൊക്കെ ഞാൻ സബിതയ്ക്ക് കൊടുത്തു. ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പശ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ എന്നിട്ട് പശ പോവൊന്നുമില്ല, എന്നാലും ഒന്ന് വാഷ് ചെയ്യണം, അത്രയ്ക്കുള്ളൂ. കുറച്ച് മൈദ വേണം, ഒരു അമ്പത് ഗ്രാം മൈദ. അപ്പോൾ നമ്മളുടെ ഇടിയൻ ചക്കര പീസൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, മൈദയിൽ കുറച്ച് ഉപ്പിടുക, കുറച്ച് മുളക് പൊടി, പിന്നെ ഒത്തിരി ഒരല്പം ഫുഡ് കളറ്, ഒരു ചെവിട്ടി തോണ്ടിയില്ലേ അതിൻ്റെ ഇതിലിടണ അത്രയും മതി. എന്നിട്ട് വെള്ളം ഒഴിക്കുക, കുഴയ്ക്കുക അങ്ങോട്ട്. അപ്പം മാവ് പോലെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പൊക്കി പിടിച്ചാണെങ്കിൽ കുറേശ്ശെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കണം. അതേ കണ്ടീഷനിൽ വെള്ളം ചേർക്കുക.
കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ ഉണ്ടെങ്കിൽ അതൊരു അല്പം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഫുഡ് കളറ് ഒരു ചെവിട്ടി തോണ്ടി കഴിഞ്ഞാൽ നമ്മളുടെ ചെവിടിൻ്റെ ഉള്ളിലിട്ടിട്ട് തോണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാട്ടം കളയുന്ന ഒരു സാധനമാണ്. അതുപോലെയുള്ള ചെറിയൊരു സാധനമുണ്ട്, അത്രയ്ക്ക് ഇടാനേ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ തീപ്പെട്ടി കൊള്ളി അതെടുത്തിട്ട് അതൊക്കെ ഇട്ടാലും മതി ഫുഡ് കളറ്. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു പണിയൊന്ന് വൈ ഭാര്യ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഉണ്ടോ ഒരു ഫ്രൈ പാൻ, ഒരു ചീനച്ചട്ടി. ചീനച്ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ചൈനയിൽ നിന്നാണ് ഇത് കൊണ്ടുവരാറ്. കണ്ടോ, അതിൽ എണ്ണ വെച്ചു തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ Idiyan Chakka sixty five piece. അപ്പോൾ Idiyan Chakka sixty five എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചക്ക നമ്മൾ ഈ അറുപത്തഞ്ച് കഷ്ണാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് Idiyan Chakka sixty five എന്ന് പേര്. അപ്പം നമ്മൾ ഇടുമ്പോൾ ഇത്തിരി കൂടി വീതി അല്ല വലിപ്പമുള്ള ഫ്രൈ പാൻ വേണം, അല്ലെങ്കിൽ ഇതൊക്കെ ഒട്ടി പിടിക്കും. അപ്പോൾ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴാണ് ഇതുപോലെ ഇളക്കാൻ പാടുള്ളൂ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. കണ്ടോ, അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് കുറച്ചുണ്ടാക്കണുള്ളൂ, അതുകൊണ്ട് ഒരു നല്ല കുണ്ടൻ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, കുണ്ട് കൂടുതലുള്ള പാത്രം, ചീനച്ചട്ടി. അപ്പം നിങ്ങൾ കൂടുതലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി വലിപ്പമുള്ള ഫ്രൈ പാനിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പം നല്ല കളർഫുള്ള് Idiyan Chakka sixty five. കുറച്ച് വെളുത്തുള്ളി എടുക്കുക, ഒരു അമ്പത് ഗ്രാം വെളുത്തുള്ളി ഇടിച്ചങ്ങോട്ട് ചതച്ചങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ എണ്ണയിലിട്ടങ്ങോട്ട് എണ്ണയിലിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മളുടെ കറി വേപ്പില അത് ഇടുക. കുറച്ച് ഒരു മൂന്നോ നാലോ പച്ചമുളക് അതിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക, വഴറ്റി അങ്ങോട്ട് എടുക്കുക. അപ്പോൾ നമ്മളുടെ വെളുത്തുള്ളി ഒന്ന് ക്രിസ്പി എന്നൊക്കെ പറയും, അതായത് കടിക്കുമ്പോൾ കറു മുറു എന്ന് ആവുന്ന പോലെ, അതുപോലെ ആവുമ്പോൾ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതൊക്കെ എടുത്തിട്ട് നമ്മളുടെ ഈ ഇടിയൻ ചക്ക സിക്സ്റ്റി ഫൈവിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക മണം അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുക, നല്ല രുചിയുള്ള ഭക്ഷണമാണ്. ചക്ക എന്നല്ലത്, Idiyan Chakka sixty five. ഓക്കെ, അപ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമാണ്, വളരെ പോഷക ഗുണങ്ങളുള്ളതാണ്. അപ്പം നിങ്ങളൊക്കെ ഇത് കണ്ടിട്ട് എല്ലാവരും വീട്ടിലുണ്ടാക്കുക. ചക്കയൊക്കെ ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. അപ്പം എല്ലാം റെഡിയായി. മണം വന്നപ്പോൾ ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നു, എല്ലാം റെഡിയാണ് കണ്ട. അപ്പം കണ്ട എന്തൊരു കൊതിയൂറുന്നൊരു മണം, കടിക്കുമ്പോൾ തന്നെ രുചി ഇങ്ങോട്ട് വായിൽ അടിച്ചു കയറാണ്. അപ്പോൾ ഇതൊക്കെ എത്ര കഴിച്ചാലും മതിയാവില്ല. പക്ഷേ ഇത് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റില്ല, വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. അപ്പോൾ ഇന്നത്തെ യുവ തലമുറയൊന്നും ഇത് ഉണ്ടാക്കാൻ പോകില്ല. കാരണം ഈ ഇടിയൻ ചക്ക വെട്ടുമ്പോൾ തന്നെ കൈമൊക്കെ മുളിഞ്ഞ് ഇതിൻ്റെ പശ ഗമ്മായിട്ട് കൈയൊക്കെ ആകെ കേടാവെന്ന് പറയും. പക്ഷെ അതൊക്കെ നിസ്സാര പണിയുള്ളൂ. കുറച്ച് എണ്ണ പറ്റിയതിന് ശേഷം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം നമ്മൾ പുരുഷന്മാരൊക്കെ സ്ത്രീകളൊക്കെ ഒന്ന് സഹായിച്ചു കൊടുത്താലേ അടിപൊളി Idiyan Chakka sixty five. ഇതിൻ്റെ രുചിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, കൊതിയോടെ അങ്ങോട്ട് തിന്നാം പിന്നെയും പിന്നെയും. അപ്പോൾ ഭാര്യ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, കുറച്ച് കഴിച്ചാൽ മതി, കുറച്ച് എനിക്ക് വേണമെന്ന് പറയുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ പുട്ടുണ്ട്, മീൻകറിയുണ്ട്, കടലയുണ്ട്, പിന്നെ എന്നിട്ടാ ഇടിയൻ ചക്കര കറിയുണ്ട്. സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണമാണ്. അപ്പം ഞാനൊരു കൃഷിക്കാരനും ഭാര്യ തൃശ്ശൂർ ടൗണിൽ തന്നെയുള്ള ആളായതുകൊണ്ട് ഒരു കണക്കിന് നന്നായി കണ്ടോ. രണ്ടാളും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള ആളായ കാരണം രണ്ട് ഗുണങ്ങൾ കിട്ടി. അല്ലെങ്കിൽ ഒരു കൃഷിക്കാരൻ്റെ കൃഷിക്കാരി തന്നെയായിരുന്നില്ല എനിക്ക് ഇത്രയ്ക്കും സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ടൗണുകാരിയായ കാരണം അവളെല്ലാം കണ്ടു പഠിച്ച് ഇരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പം ഞങ്ങൾ സുഖമായിട്ടുള്ള ജീവിതമാണ്. ഇപ്പോൾ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം. ഇനി വീണ്ടും അടുത്ത വീഡിയോ.